അപ്പോൾ ഇതാണ് നമ്മളെ ഇന്ത്യൻ്റെ ഭാഗം വരുന്നത്, അല്ല സോറി, ബംഗ്ലാദേശിൻ്റെ ഭാഗം വരുന്നത്. ഈ ബാരിക്കാടിനപ്പുറം ബംഗ്ലാദേശാണ്, നമുക്ക് ഇതുവരെ വരാൻ പറ്റുള്ളൂ. നമ്മളെ ഇന്ത്യൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഈ കാണുന്ന ഗേറ്റാട്ടാ. ഇതാണ് ഞങ്ങളെ ആൻ്റണി സാർ ഇട്ടാ. ഞങ്ങൾക്കിവിടെ ഫുള്ള് സപ്പോർട്ടുണ്ട്. നമ്മൾ ഈ വെള്ളം കണ്ടിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാതെ ഇരിക്കാൻ പോകാൻ പറ്റണില്ല. ദൗക്കി റിവറിൻ്റെ വെള്ളത്തിൻ്റെ അടിഭാഗം ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഷൂട്ട് ചെയ്യട്ടത് അത്യാവശ്യം ആയുണ്ട്, പക്ഷെ തെളിഞ്ഞ് കാണാൻ നോക്കുകയാണെങ്കിൽ താഴെയുള്ള കല്ല് വരെ കാണുന്ന നോക്കുകയാണെങ്കിൽ എന്ത് രസമുള്ള വെള്ളം എന്നറിയത്. നമ്മൾ ദൗക്കിയിൽ കയാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഓണാക്കി വരൊക്കെ പോയിക്കണ്. അപ്പോൾ നമ്മൾ ഈ വില്ലേജിൽ വന്നിട്ട് ഈ ഗ്രൗണ്ടിൽ ടെൻ്റ് അടിച്ചിരിക്കണ് കേട്ടോ. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. നമ്മളിപ്പോൾ മേഘാലയയിലെ ദൗക്കിയിലാണ്. ദൗക്കിയിലെ നമ്മൾ കഴിഞ്ഞ 2 ദിവസം താമസിച്ച സ്ഥലം. അവിടുന്ന് നമ്മളിപ്പോൾ ഇതാ പോവട്ടെ. നമ്മുടെ കുക്കും വരൊക്കെ രാകേഷൊക്കെ ഇവിടുന്ന് പോയി രാവിലെ തന്നെ പോയി വരുന്നത്. നമ്മൾ ഉറങ്ങണ സമയത്ത് ഓരോന്ന് യാത്ര പറഞ്ഞു. പക്ഷേ ആ സമയത്ത് വീഡിയോ എടുക്കാനുള്ള മൂഡുണ്ടായിരുന്നില്ല. പിന്നെ ഓര് പോയി. ഇപ്പം നമ്മളിനി ഇവിടുന്ന് തമാബിയിൽ ബോർഡർ, ബംഗ്ലാദേശിൻ്റെ ബോർഡർ ഉണ്ട്, അതായത് വാഹനം ക്രോസ് ചെയ്യുന്ന ബോർഡർ, ആ ബോർഡർ. അതുപോലെ ഇവിടെ ഒരു 3 വാട്ടർഫാൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മളിനി അരുണാചലിലേക്കായിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ 2 ദിവസം താമസിക്കാൻ നമുക്കിവിടെ എല്ലാ ഹെൽപ്പും ചെയ്യുന്നത് ഇതാ ഇവരാട്ടാ. ഇത് നമ്മളെ ഒൺടി, ഇതാണ് ഓണർ മകനാണ്, ഇവിടുത്തെ ആൻ്റണി സാറെ മകനാണ്. അപ്പോൾ മൂപ്പര് ഇവിടെ ഇല്ല.
Bye bye.
എന്നാ പോലോ
Farmin Khonglam, Farmin Khonglam.
ഫാർമിൻ ഹോങ്ളം. ഇത് ഒൺടി ഒൺടി
One tick man. আমার নাম কালমন।
അമർനാ കൽമോൻ. ഇതാണ് കേട്ടോ ഓരോ ഇത് വരുന്നത്, ഷോപ്പ് വരുന്നത്. ഇവിടെ നമുക്ക് താമസിക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു റിസോർട്ടും കോട്ടേജൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ആർക്കും താമസിക്കണേ മലയാളീസ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം. ഞാൻ നമ്പർ താഴെ കൊടുക്കാം, അതാ ബോർഡ് മൊത്തം നമ്പറുണ്ട്. നല്ല അടിപൊളി മനുഷ്യന്മാരുണ്ട്. നമുക്ക് ഇതിന് മുകളിൽ ടെൻറ്റ് അടിച്ചത് താഴെ നല്ല കിടിലം ബാത്റൂം ഉണ്ടായിരുന്നു. ഫോണും കാര്യങ്ങളൊക്കെ ഓരോ ഷോപ്പിൽ നിന്ന് ചാർജ് ചെയ്യും. അപ്പോൾ എന്തായാലും അവിടുന്ന് പോകാൻ നിൽക്കുകയാണ്. ഇതാണ് ഞങ്ങളെ ആൻ്റണി സാർ ഇട്ടാ. ഞങ്ങൾക്ക് ഇവിടെ ഫുള്ള് സപ്പോർട്ടുണ്ട്. നമ്മളെ ഫ്ലോറസിനോട് ചോദിച്ചാൽ നമുക്ക് ഇവിടുന്ന് കിട്ടിയ സപ്പോർട്ട് എന്താണെന്നുള്ളത്. മേഘാലയയിൽ നിന്നാണ് നമുക്ക് വേറെ ലെവൽ സപ്പോർട്ട് ഇവിടുന്ന് കിട്ടി. Thank you. അത് നമ്മൾ കേരളത്തിലേക്കൊക്കെ ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറയാനും പറ്റുന്ന രീതിയിലൊക്കെ ഇന്ന് രാത്രി ഫുള്ള് സംസാരിച്ചിരിക്കാനായിരുന്നു ഇവിടെ. ഞങ്ങൾ വീഡിയോസൊക്കെ കണ്ടവർക്കാർ നമ്മളെ ഡാൻസിലുണ്ട്. നമ്മളെ ആൻ്റണി സാർ നമ്മളെ ഡാൻസ് കളിക്കാൻ കൂടെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി മനുഷ്യനാട്ടോ. മൂപ്പർക്ക് നമ്മളെ സൗത്ത് ഇന്ത്യക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ ഭയ്യ ഭയ്യ,
നോക്കിയത് ഭയ്യ.
നമുക്ക് ആദ്യം തമാബിൽ ബോർഡർ ഒന്ന് കണ്ടു കണ്ടില്ലേ?
ബോർഡറിന് എന്തിനാ പോണേ നീ?
ജസ്റ്റ് ഒന്ന് കാണാം റോഡ് ബോർഡർ. അവിടെ മറ്റേ
കാണണം ബോർഡർ.
ഇതാണ് ബംഗ്ലാദേശിൻ്റെ ബോർഡറിലേക്ക് പോകുന്ന റോഡ് ഇട്ട. നമ്മളെ ഇന്ത്യയിൽ നിന്ന് ഒരുവിധ രാജ്യത്തിൻ്റെ ബോർഡറിലേക്ക് പോകുന്ന ബോർഡർ റോഡൊക്കെ വളരെ മോശമാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടേ ഭൂട്ടാൻ, ആസാമിൽ നിന്നൊക്കെ പോകുമ്പോഴുള്ള റോഡ്. ഭൂട്ടാനോട് എത്തിക്കഴിഞ്ഞപ്പോൾ ഭൂട്ടാൻ വേറെ ലെവൽ റോഡ്. അതെന്താ ഇങ്ങനെ ഈ ബോർഡർ റോഡൊക്കെ ഇങ്ങനെ വരണമെന്ന് അറിയില്ല കേട്ടോ. നേപ്പാൾ പോയെന്ന അവസ്ഥ തരുന്നു. ഇപ്പോൾ നമ്മൾ ബംഗ്ലാദേശിക്ക് പോരാനുള്ള ബോർഡറിൻ്റെ അവിടുത്തെ അവസ്ഥ തന്നെ. ഇതാട്ട ബോർഡർ, തമാബിൽ ബോർഡർ. ഞാൻ 3 മാസം കഴിഞ്ഞാൽ ഞാൻ കയറാനുള്ള ബോർഡറാണ് ചെയ്യുന്നത്. നമ്മൾ ഇന്ത്യൻ്റെ ഗേറ്റ്, അപ്പുറം ബംഗ്ലാദേശിൻ്റെ ഗേറ്റ് അതാ. അവിടെ ബംഗ്ലാദേശിലുള്ളവർ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ ബംഗ്ലാദേശിലുള്ളവർക്ക് ഫോട്ടോ എടുക്കാൻ എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. നമ്മളിവിടെയാണ് ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യക്കുറവുള്ളത്. എന്നോട് പറഞ്ഞ ഇവർ ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ് എടുക്കണ്ട, പക്ഷെ അവിടെ ഗേറ്റിൽ നിൽക്കണവർ പറഞ്ഞു ഇവിടെ വണ്ടി എടുത്തോന്നിട്ടാ. അതായത് നമുക്ക് വീഡിയോ ഫോട്ടോ എടുക്കാം, വണ്ടി ഇട്ടാൻ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. നമുക്ക് ഗേറ്റ് കടന്ന് ഇതുവരെ വരട്ടാ. അവിടെ നിന്ന് ഇവർ വിളിച്ച്, നമ്മളെ ആർമിക്കാർ വിളിച്ച് നമ്മൾ വണ്ടിയാണ് കൊണ്ടുവരാൻ പറ്റായുള്ളൂ. ഇത് ഇന്ത്യ, അത് ബംഗ്ലാദേശ്. ഇന്ത്യക്കാരിതാ ഫോട്ടോ എടുക്കണ വന്നുകാണ്ട് സൂര്യപ്രകാശം ഉണ്ട്, അതുകൊണ്ട് ബംഗ്ലാദേശിൻ്റെ ബോർഡ് കിട്ടാൻ കുറച്ച് പണിയുണ്ട്. ഇവിടെ വരെ നമ്മളെ ഇന്ത്യക്കാർക്ക് വരട്ടാ. അപ്പുറം നിൽക്കണ, അതിൻ്റെ അപ്പുറം നിൽക്കണ ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിൽ നിന്ന് വന്നവരാണ്. അത്ര വലിയ പ്രശ്നമുള്ള ബോർഡറൊന്നുമല്ല അത്. നമ്മളെ വണ്ടി മാത്രം ഇങ്ങനെ കൊടുത്തെടുക്കാൻ പറ്റാത്തൊരു വിഷയമുള്ളൂ ഇവിടെ. സുരക്ഷാ പ്രശ്നങ്ങൾ കാരണങ്ങളൊക്കെ ആവും. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ 3 മാസം കഴിഞ്ഞാൽ ഈ ബോർഡറുമായി ഇന്ത്യയിലേക്ക് കടക്കും. ഹേ ഹേ Village Vibes irshad, villagevibesirshad. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കാഴ്ച, ഏതായാലും ഇവിടുത്തെ വന്നതല്ലേ. അപ്പം നമ്മൾ ജസ്റ്റ് ഇവിടുത്തെ വന്ന കാരണം ബോർഡർ ഒന്ന് കണ്ടു പോകുന്നില്ല കേട്ടോ. റോഡ് ബോർഡർ ഒന്ന് കണ്ടു പോവാച്ചിട്ട് വന്നാണ്. നമ്മളെന്തായാലും പാസ് ചെയ്യും ഇതിലൂടെ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്ത്യൻ്റെ ഭാഗം വരുന്നത്, അല്ല സോറി ബംഗ്ലാദേശിൻ്റെ ഭാഗം വരുന്നത്. ഈ ബാരിക്കാടിനപ്പുറം ബംഗ്ലാദേശാണ്, നമുക്ക് ഇതുവരെ വരാൻ പറ്റുള്ളൂ. നമ്മളെ ഇന്ത്യൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഈ കാണുന്ന ഗേറ്റാട്ടാ. ഈ രണ്ട് രാജ്യം കൂടി ഒരു ഫ്രെയിമിൽ കിട്ടുമോ? ഇല്ല, പെടൂല ഫ്രെയിമിൽ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഇവിടെ നമ്മളെ welcome to India എന്നുള്ള ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറി. അപ്പോൾ നമ്മൾ ഈ ബോർഡറിനോട് വിട പറഞ്ഞിട്ട് നമ്മളടുത്ത സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോവാണ്. ഇൻഷാ അള്ളാ 2.5 മാസം ഏറി വന്നാൽ 3 മാസത്തിലിടയ്ക്ക് നമ്മൾ ഈ ബോർഡറിലേക്ക് ഒന്നും കൂടി വരും. അന്ന് ആ കാണുന്ന ഗേറ്റ് ചെക്ക് പോസ്റ്റ് എനിക്ക് വേണ്ടി തുറക്കണ ദിവസമായിരിക്കും.
പിന്നെ ഈ റോഡൊക്കെ മെയിനായിട്ട് കംപ്ലൈൻറ്റ് വരാനുള്ള കാരണം ഈ ബംഗ്ലാദേശിലേക്ക് പോണ ചരക്ക് വാഹനാട്ടോ. കിൻഡൽ ലോറികളാണ് പാസ് ചെയ്യൽ ഓരോ ദിവസം. 1200-ന് മുകളിൽ ലോറി ദിവസം പാസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ വലിയൊരു പ്രശ്നമാണ്. മഴക്കാലത്ത് അതിശക്തമായ മഴ ആയിരിക്കും ഇവിടെ. പിന്നെ ഈ ജാതി ഇത്രയും കിൻഡൽ റോഡ് അല്ല ലോറിയല്ല പോണത്, അതുകൊണ്ടൊക്കെ റോഡ് കേട് വരണം കിട്ടാ. നമ്മൾ ഇന്നലെ ബോട്ടിങ്ങിന് പോയ ബോട്ടിൻ്റെ വീഡിയോ കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് പറയണ്ട, പറഞ്ഞാൽ ചിലപ്പോൾ ആ സാറിന് നമുക്ക് എന്തായാലും നമുക്കൊരു ആർമീൻ്റെ സപ്പോർട്ടിൽ കിട്ടിയൊരു ബോട്ട് യാത്രയായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ആ വാഹനം കാണിക്കാൻ പറ്റാഞ്ഞത്. ആ സാറിനെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, പക്ഷെ നമുക്ക് ആ ബോട്ട് കാണിക്കാൻ പറ്റാതെ അതുകൊണ്ടായിരുന്നു. നമ്മൾ ദൗക്കിൻ്റെ ഒരു ഭാഗമായ Sonangpedang എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ദൗക്കിൻ്റെ വെള്ളം ഏറ്റവും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണപ്പെടുന്ന ഒരു സ്ഥലമാണിത്. ആ ഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. അതിൻ്റെ ശേഷം ഇവിടെ രണ്ട് വാട്ടർഫാൾ ഉണ്ട്, അതും കൂടി വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ മേഘാലയോട് വിട പറയും കേട്ടോ. ഇവിടെ എവിടെ കൂടി ആ വാഹനം താഴേക്ക് ഇറക്കാനുള്ളതാണോ? താഴേക്കാവൂലല്ലേ? ഇവിടേക്ക് ടിക്കറ്റ് ഉണ്ട്, 50 രൂപ ടിക്കറ്റ് ഉണ്ട്. Sonangpedang ഇവിടുത്തെ പേരൊക്കെ വായിൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഹോം സ്റ്റേടാ. നമ്മൾ Sonangpedang എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ട് കേട്ടോ. ഇവിടെ താഴെ റിവർ എന്ന് പറഞ്ഞാൽ ഫുള്ള് ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു തൂക്കുപാലുണ്ട്. ആദ്യം അതൊന്ന് നടന്ന് കാണാം. അതിൻ്റെ ശേഷം നമുക്ക് റിവറിൽ എന്തായാലും ഒന്ന് ഇറങ്ങണം. ഈ വെള്ളം കണ്ടിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാതെ ഇരിക്കാൻ പോകാൻ പറ്റണില്ല. ഇവിടെ താഴെ നിറച്ച് കണ്ട ടെൻറ്റ് ക്യാമ്പിങ്ങിൻ്റെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അടക്ക ബോട്ടിംഗ് ഉണ്ട്. ഇവിടെ നദി ആയം കുറവുള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. ദൗക്കി റിവറിൻ്റെ വെള്ളത്തിൻ്റെ അടിഭാഗം ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഷൂട്ട് ചെയ്യട്ടത്. അത്യാവശ്യം ആയുണ്ട്, പക്ഷെ തെളിഞ്ഞ് കാണാൻ നോക്കുകയാണെങ്കിൽ താഴെയുള്ള കല്ല് വരെ കാണുന്ന നോക്കുകയാണെങ്കിൽ എന്ത് രസമുള്ള വെള്ളം എന്നറിയത്. നമ്മളെന്തായാലും ഒന്നും കൂടി ഇവിടെ കുളിക്കാൻ ഇറങ്ങും, കാരണം ഇങ്ങനെ ഒരു ചാൻസ് ഇനി കിട്ടിയെന്ന് വരില്ല. ഇതിൻ്റെ ഈ സൈഡ് വെള്ളം ഒഴുകുന്നുണ്ട്, പക്ഷെ ഇത് വലിയ ഒഴുക്കൊന്നുമില്ല, നമുക്ക് സുരക്ഷിതമായിട്ട് കുളിക്കാൻ പറ്റിയ സ്ഥലങ്ങളാട്ടോ. അവിടെ കുറച്ച് ഒഴുകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഇങ്ങനെ നിരപ്പായ സ്ഥലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒഴുകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇന്നലെ ബോട്ടിംഗ് ഒക്കെ എടുത്ത ആ സ്ഥലമാണ്. പക്ഷെ ഇവിടെ അത്യാവശ്യം നല്ല ആയമുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് വെള്ളം ഇങ്ങനെ കാണുമ്പോൾ ആയം ഫീൽ ചെയ്യില്ല, കാരണം അത്രയും ക്ലിസ്റ്റർ ക്ലിയർ വാട്ടറാണ്.
അപ്പോൾ നമ്മളിവിടെ കയാക്കിങ് എടുത്തിട്ടാ ഒരു 40 മിനിറ്റിന് രണ്ടാക്കി പറഞ്ഞാൽ 500 രൂപയാണ്. ഹായോ അച്ചാവല colourful.
Who's the main driver? Between You.
Main driver.
Okay, you sit in the back.
പീച്ചേ ठीक.
Huh? Oi. Ata. Ayo, ayo, tong nang the mana?
അപ്പം നമ്മൾ കയാക്കിങ് എടുത്തപ്പോൾ കയാക്കിങ്ങിലുള്ള കേട്ടോ. ഇത് കാണുന്ന മാതിരിയുള്ള താഴ്ച ഉണ്ടെന്ന് അവർ പറഞ്ഞു കേട്ടോ. അതുണ്ട് അത്യാവശ്യം ആയണ്ടാ. ഈ വടി എത്തണില്ല അടിക്ക്. ഈ ഇത് സാധനം എത്തുമ്പോൾ അടിക്ക് എത്തണില്ല ചില സ്ഥലത്ത്. അപ്പോൾ അത് ആയുണ്ടായതുകൊണ്ടല്ലോ വടിൻ്റെ വലിപ്പം നിങ്ങളെ കാണിച്ചു തരണമെങ്കിൽ ഞാൻ ഇറങ്ങിയിട്ട് കാണിച്ചു തരണ്ട്. ഇനി കയാക്കിങ് എല്ലാ വീട് എടുക്കുന്നത് ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല. നമ്മളൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കയാക്കിങ് കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ദൗക്കിയിൽ കയാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ അടി നമുക്ക് നല്ല, നമ്മൾ മുകളിൽ നിന്ന് കണ്ട സമയത്ത് തീരെ ആയില്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. പക്ഷേ കയാക്കിങ്ങിൽ കയറിയപ്പോൾ അവിടെ അത്യാവശ്യം ആയുണ്ട്. ഇവിടെ വെള്ളത്തിൻ്റെ വൃത്തിയാണ് നമുക്ക് ആയം തോന്നിക്കായാണ്. ഇവിടെയൊക്കെ കാണാൻ കേൾക്കും ഒരുപാട് ആളുകളൊന്ന് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ, ചൂണ്ടിട്ടിട്ട്.
കയാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് പോന്ന്. ഇനി നമ്മൾ പോകുന്നത് ഇവിടെ വേറൊരു വാട്ടർഫാൾ ഉണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവിടെ ഇപ്പോൾ വെള്ളം കുറവായിരിക്കും. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ലോറികളെല്ലാം ബംഗ്ലാദേശിലേക്ക് കരിങ്കല്ല് കൊണ്ടുപോകുന്ന ലോറികളാട്ടാ. ഇന്ത്യയിൽ നിന്ന് പാറ പൊട്ടിച്ചിട്ടുള്ള കരിങ്കല്ലാണ് ബംഗ്ലാദേശിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനുള്ള ലോറികളാണ് കേട്ടോ. അവിടുത്തെ ചെക്ക് പോസ്റ്റിൻ്റെ ഇതിൽ ഓപ്പണായി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലോറികളൊക്കെ.
കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ദൗക്കിന്ന് പോന്ന്. ഇപ്പോൾ സമയം ഏകദേശം എത്ര ആയിക്കണെന്ന് പറഞ്ഞാൽ 4:30 ആയിട്ടുണ്ട്. ഇപ്പോൾ സൂര്യ അസ്തമിക്കാനാവും. ഇവിടെ നമുക്ക് പോകുമ്പോൾ കിട്ടിയ ചെറിയൊരു വാട്ടർഫാളാട്ടോ. വാട്ടർഫാൾ പറഞ്ഞാൽ ഒരുപാട് ഫാൾസായിട്ട് ചാടുന്ന വാട്ടർഫാളാണ്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാലൊക്കെ ഉണ്ട് ഇവിടെ. ഇറങ്ങി വന്നാണ്. രണ്ട് ഭാഗത്തേക്കും വാട്ടർഫാളാണ്. കാണാൻ മാത്രമുള്ളതുണ്ടോ വെച്ചാൽ ഉണ്ട്, എന്നാൽ ഇല്ലയെന്ന് വെച്ചാൽ ഇല്ല. പോകുന്ന വഴിക്കുണ്ട്. പക്ഷെ ഇതിന് നല്ല കാഴ്ചകൾ വരണം അവിടെയാണ്. പക്ഷെ ആണ്ട് നമുക്ക് ഇറങ്ങി പോകാനൊരു ഗ്യാപ്പില്ല. ഇവിടെ നടന്നു പോകാനൊരു ഓപ്ഷൻ ഉള്ളതെന്ന് പറഞ്ഞത് ഇത് അവിടെയാണ്. നമ്മളോട് ഇതാണ് വാട്ടർഫാൾ ഇങ്ങനെ വീഡിയോയിൽ കാണിക്കണ്ട കാണിക്കണ്ടെന്ന് പറയരുത്. കാരണം നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ.
പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണിത് എന്ന് കണ്ടിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യണത് കേട്ടോ. പക്ഷെ ഇതിന് നല്ല കാഴ്ചകൾ വരുന്നത് ഇവിടേക്കല്ല, നമ്മുടെ ആ പാലത്തിൻ്റെ അപ്പുറം പോകണം. ഇനി റോട്ടുമെന്ന് ഷൂട്ട് ചെയ്യേണ്ടി വരും. ഇവിടെ താഴേക്ക് കുഴപ്പമില്ലാത്തൊരു വ്യൂ ഉണ്ട് തോന്നുന്നുണ്ട്. അവനതങ്ങനെ പോണു ജുനു. പക്ഷെ അവിടെ വഹിക്കാൻ സാധ്യത കൂടുതലാണ്. വേണ്ട, അവിടെ പായൽ പിടിച്ച് നിൽക്കുകയാണ്. വഹിക്കാൻ സാധ്യത ഞാൻ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്ര റിസ്ക് എടുക്കാൻ വയ്യ. ഞാൻ റോട്ടുമ്മ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. അവനത് അവിടെ പോയി നിൽക്കുന്നിട്ടാ. പക്ഷെ ഇത് മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ ഇതിൽ. ഇതിനേക്കാൾ നന്നായിട്ട് റോട്ടുമെന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഞാൻ അതങ്ങോട്ട് കയറി പോകുന്നത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ താഴേക്ക് ചെറിയൊരു വ്യൂ കാണുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇറങ്ങിപ്പോണ വഴിയൊക്കെ അവിടെ മുകളോട്ട് അടച്ചിട്ടുണ്ടാ. അവിടെ ചെറിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ കാണുന്നുണ്ട്. അതിൻ്റെ താഴേക്ക് അത് നല്ല ലോങ് പതിക്കുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മൾ റോട്ടുമെന്ന് വരുമ്പോൾ കണ്ടിട്ടില്ല. പക്ഷേ നമുക്ക് കാഴ്ചകൾ കാണാൻ ഒന്നും കൂടി ഭംഗി. ഞാൻ കാണിച്ചു തരാം ഈ സ്ഥലം. പക്ഷെ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ബംഗ്ലാദേശ് കാണട്ടാ. പാടശേഖരങ്ങൾ പോലെ അങ്ങനെ വിജനമായ സ്ഥലങ്ങളാണ് ബംഗ്ലാദേശിൻ്റെ സ്ഥലങ്ങൾ കാണുന്നത്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങൾ, ബംഗ്ലാദേശിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത് കേട്ടോ. നമ്മൾ അതിർത്തിയിൽ എന്നിട്ട് ബംഗ്ലാദേശിൻ്റെ ഭാഗങ്ങൾ കണ്ടില്ല എന്ന് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുകളിലൊന്ന് പോയിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം. ഇവിടെ നിന്നാണ് ഒന്നും കൂടി ഭംഗിയിൽ ഈ വാട്ടർഫാൾ കിട്ടുന്നത് കേട്ടോ. ഫസ്റ്റ് ഇവിടെ ഒരു തട്ട്, പിന്നെ അതിൻ്റെ മുകളിലൊന്ന്, അതിൻ്റെ മുകളിലൊന്ന് അങ്ങനെ പോകുന്നുണ്ട്. ഇത് വെള്ളമുള്ള സമയത്ത് ഒന്നും കൂടി ഭംഗി ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. ഇപ്പോൾ വെള്ളം കുറവാണ്. നമ്മളെന്തായാലും ജസ്റ്റ് ഒന്ന് റോഡ് സൈഡിൽ നിന്ന് കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങി ഷൂട്ട് ചെയ്തെന്നുള്ളൂ. കൂടുതൽ കാഴ്ച കാണാൻ നിൽക്കണില്ല. നമ്മൾ മുകളിലേക്ക് പോവാ. വേറെ രണ്ട് ഫാൾസ് പറഞ്ഞ് അതിൻ്റെ പേര് ഞാൻ മറന്ന്. ഇവിടുത്തെ പേര് വായിൽ കിട്ടാത്ത പേരാണ്. നെറ്റ്വർക്കും ഇല്ല ഗൂഗിൾ ചെയ്യാൻ. മുകൾക്ക് പോയി നോക്കുക. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊരു വില്ലേജ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഹോം സ്റ്റേ ഇട്ട് വെച്ചിട്ട് കയറി കേട്ടോ. അവിടെ ചായ അടിക്കാൻ കയറിൻ്റെ വശതാ വണ്ടിൻ്റെ അടുത്ത് ഫുള്ള് ഇൻസ്റ്റഗ്രാമിൻ്റെ ആയിട്ട് ഇട്ടാൻ വേണ്ടിയിട്ട് പേജ് ഇട്ട് വന്നാട്ടാ. പേജ് പെന്നും പേപ്പറും ഇട്ട് വന്നാണ് ആളുകൾ.
വീഡിയോ ഓണാക്കി വരൊക്കെ പോയിക്കണ്. അപ്പം നമ്മൾ ആ ചായ അടിച്ചാൽ കയറിയ കടക്കാർക്ക് ഹിന്ദി തീരെ അറിയില്ല. ഹിന്ദി എന്നല്ല, വേറെ ഏതോ ഭാഷ പറഞ്ഞു. പക്ഷെ ഇവർക്കൊക്കെ ഹിന്ദി അറിയിട്ടാ. ഇതൊക്കെ ഇവിടുത്തെ ജോലി ചെയ്യണവരാന്ന് തോന്നുന്നുണ്ട്. കണ്ടവാൻ ആൾ കൂടി ഇങ്ങോട്ട് വണ്ടിയുടെ അടുത്ത്. ഇവിടെ ടെൻ്റ് അടിക്കാൻ ഹോം സ്റ്റേ ഈ വില്ലേജിൽ ഇല്ല എന്നാണ്. പക്ഷെ ഇവിടെ ടെൻ്റ് അടിക്കാൻ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഈ സമയത്ത് അടിക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടുന്നില്ല എവിടെ പോയിട്ട് അടിക്കും എന്നുള്ളത്. കാരണം ഈ ഭാഷ രാത്രിയായിട്ട് രാത്രി വന്നാൽ നമ്മൾ എന്ത് സംസാരിക്കും അവരായിട്ട്. ജുനു നോട്ട്ബുക്കിൽ അവർ ഇൻസ്റ്റൻ്റ് ഐഡിയ ഒക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹോം സ്റ്റേ അല്ലേ, ഇവർ ഇവിടെ ടെൻ്റ് അടിക്കാന്ന് പറഞ്ഞിട്ടതാ നമ്മളെ കുട്ടികൾ അവിടുന്ന് യാത്ര തന്നെ പോന്നിട്ട്.
अगर आप रहने के लिए जगह ढूंढ रहे हो, रहने के लिए आज साइड आओ।
ആ ഓൻ്റെ ഒപ്പം ചെല്ലാന്
किधर?
इधर टेंट लगाना है तो
हाँ
या ओ पानी पानी मिलेगा?
हाँ उधर इधर भी। क्या
हाँ
पानी
नहीं है ठंड का।
शॉप यहाँ है। हाँ टेंट।
वो जगह किधर? जब मैं जगह देखो अच्छा जगह है मैं टेंट लगा दिया, अच्छा जगह नहीं है मैं वापस देखे अभी जाओ आओ.
हाँ आओ।
हाँ नथिंग।
ചെക്കന്മാർ ഓടി പോകുമെന്നാവും. ഇവരിവിടെ ടെൻ്റ് അടിക്കാൻ പറ്റിയ സ്ഥലമുണ്ട് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞു. ഗ്രൗണ്ട് പറഞ്ഞ് ഈ ഗ്രൗണ്ട് ഔട്ടാ. പക്ഷെ നമുക്ക് വെള്ളത്തിൻ്റെ തീരെ സൗകര്യം ഇല്ലെങ്കിൽ നടക്കൂല ടെൻ്റ് അടി. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മൾ ആ ഷോപ്പത്തെ ചേച്ചി സംസാരിക്കണം നമുക്ക് മനസ്സിലാണില്ല എന്ന്. ഞങ്ങൾ മേഘാലയയിൽ കാശി ഭാഷ മാത്രമേ ഉള്ളൂ, പക്ഷേ കാശി ഭാഷ മാത്രമല്ല ഇവർ സംസാരിക്കുന്നത് വാറെ. ഇവർ ആപ്കാ ലാംഗ്വേജ് വാർ, ആ ഓർ ദൂസര കാശി വാർ ഓർ ക്യാ പ്നാർ കറു.
हाँ खासी वार पनार करो।
ഈ മേഘാലയ എന്ന സംസ്ഥാനത്ത് 4 ഭാഷയായിട്ട് സംസാരിക്കുന്നത്. നമ്മളൊക്കെ സംസ്ഥാനത്ത് ഒരു ഭാഷയല്ലേ ഉള്ളൂ, ഇവിടെ 4 ഭാഷ സംസാരിക്കുന്നുണ്ട്. അതന്നെ നമുക്ക് തീരെ കിട്ടണില്ല. ഇവർക്ക് ചെക്കന്മാർക്ക് ഹിന്ദി അറിയുന്നുണ്ട്, പക്ഷെ അവിടെയുള്ള ചേച്ചിക്ക് തീരെ ഹിന്ദി അറിയില്ല. അപ്പോൾ നമ്മൾ ഈ ഗ്രൗണ്ടിൽ കൊടുക്കുന്ന ടെൻറ്റ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കുട്ടികളെ നമ്മളെ കൊടുത്ത് സെറ്റാക്കിയാണ്. അപ്പോൾ ഇവൻ്റെ വീടാണ് നമ്മൾ ആ കാണുന്ന വീട്, പിന്നെ ഇവൻ്റെ വീടാണ് ഇവിടെ ഈ കാണുന്ന വീട് കേട്ടോ. ഉസ്ക ആപ്കാ ഘർ ഊപ്പർ. ആ നമ്മളെ വളഞ്ഞിട്ട് ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. നമുക്ക് ഫോൺ ചാർജ് ചെയ്യണമെങ്കിൽ ഇവരെ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യാം. അതേപോലെ നമുക്ക് വെള്ളമൊക്കെ ഇവർ സെറ്റായി തരാൻ. ഈ ഒരു എമർജൻസി ആയിട്ട് ടോയ്ലറ്റ് പോകേണ്ട ആവശ്യം വന്നാൽ ഇവൻ നമുക്ക് അറിയണോണ്ട് ഇവനോട് പറഞ്ഞിട്ട് ഇവൻ്റെ വീട്ടിലെ ടോയ്ലറ്റെങ്കിലും പോകണ ധൈര്യത്തിലാണ് നമ്മളിവിടെ ടെൻ്റ് അടിക്കാൻ നിൽക്കുന്നത് കേട്ടോ. ഇതാണ് ഇവിടെ പാമ്പ് കാര്യമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക.
വെറുതെ ഒരു ഗ്രാമം കണ്ടപ്പോൾ ഹോം സ്റ്റേ കിട്ടുന്ന 2 ദിവസം ടെൻറ്റ് കിടന്നപ്പോൾ ഒന്ന് റൂമിലൊന്ന് കയ്യും കാലും നിർത്തി നല്ല സുഖത്തിലൊക്കെ കിടക്കാൻ ആഗ്രഹിച്ചിട്ട് വന്നതാണ്. പക്ഷേ ഈ വില്ലേജിൽ ഹോം സ്റ്റേ കിട്ടിയിട്ടില്ല.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ മേഘാലയൻ്റെ കാഴ്ചകൾ കുറച്ചുള്ളത് കാരണം നമ്മൾ പോകുന്നത് അരുണാചൽ പ്രദേശിലേക്കാട്ടോ. അരുണാചൽ പ്രദേശ് പോകാൻ നമുക്ക് ആസാം ടച്ച് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ. നമ്മളിവിടെ ടെൻ്റ് അടിച്ച് കാണാൻ ഇവിടുത്തെ ആളുകൾ ഒരുപാട് നമ്മളെ ടെൻറ്റിൻ്റെ അടുത്ത് കൂടിയിരിക്കുന്നു കേട്ടോ.